ഞാൻ ഉണ്ടല്ലോ കഴിഞ്ഞ തവണ വീട്ടിൽ പോയപ്പോൾ ആകെ 4 പൂച്ചയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ വീട്ടിൽ പോയിട്ട് ഫസ്റ്റ് ദിവസം ഞാൻ ആരെയും കണ്ടില്ല. പക്ഷെ രണ്ടാമത്തെ ദിവസം ഒരു പ്രത്യേക സാഹചര്യം മൂലം 2 പൂച്ച വീട്ടിലേക്ക് തിരിച്ചു വന്നു.
എവിടേക്കാ ഓടണ? എവിടേക്കാ?
അത് കഴിഞ്ഞ് പിന്നെ 4 എണ്ണമായി. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ വേറൊരു 4 പൂച്ചക്കുട്ടികളും കൂടി, അതായത് ചെറിയ 4 കുട്ടികളും കൂടി മതിലിൻ്റെ അവിടെ നിന്ന് ചാടി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾക്കൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന എല്ലാത്തിനും മക്കളൊക്കെ ആയി. ഇപ്പം 4 4 8 പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇവരൊക്കെ ഈ കാത്തിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ലേ?
എല്ലാവരുടെ ലക്ഷ്യം മീനാണ് അല്ലേ?
അപ്പോൾ ഈ അറ്റത്തിരുന്ന് മീൻ നന്നാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ കാവൽ നിൽക്കുന്നത്.
അല്ലേ?
ആർക്കാണ് ആദ്യം കിട്ടുക എന്നുള്ള ചിന്തയിലാണ് കേട്ടോ എല്ലാവരും.
നീ അതല്ലേ ഉദ്ദേശിക്കണേ?
ഇവരിനി ഇവിടെ നിന്ന് പോവില്ല, ഇനി ഞാൻ പോകുന്നവരെ ഇവിടെ നിന്ന് പോവില്ല. ഞാൻ പോയാലും ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്നാണ് ഇപ്പം അമ്മ പറയണത്.
I I I I I
വീട്ടിൻ്റെ അകത്തൊക്കെ കയറുന്നുണ്ടെന്നൊക്കെ പറയുന്നത്.
I I.
പക്ഷെ എന്നാലും പേടിത്തൊണ്ടന്മാരാണ് കേട്ടോ. ഇവർക്ക് അമ്മേനെ ഭയങ്കര പേടിയാണ്. അപ്പം അമ്മ ഓടിച്ചു വിടാം, അപ്പം പോവും, പിന്നെ കുറച്ച് ദിവസത്തിന് കാണുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതേ അമ്മേൻ്റെ മീൻ നന്നാക്കി കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഈ കഴിയുന്നവരെ ഇവരെല്ലാവരും ഇവിടെ കാവൽ തന്നെ ആയിരിക്കും. കിടന്നിട്ടും ഇരുന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും ഇതേ ഭയങ്കര ബിസി ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവർ സ്വയം വൃത്തിയാക്കുന്നതിൽ ശ്രദ്ധിക്കുകയായിരുന്നു. പിന്നെ ആ കുട്ടികൾ കണ്ടില്ലേ, മരത്തിൻ്റെ മുകളിൽ ഓടുന്നു, കയറുന്നു, അതിൻ്റെ മുകളിൽ നിന്ന് ചാടുന്നു, അടുത്ത മരത്തിൽ കയറുന്നു. കണ്ണൊക്കെ തിളങ്ങിയിരിക്കണുണ്ടോ, എല്ലാവരും വികൃതികളാണ്. ഇങ്ങനെ ഇവർ ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മളെ അപ്പുറത്ത് തൊടിയിൽ നിന്ന് ഒരു കണ്ടംപൂച്ച വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂച്ചേനെ കണ്ടതും ഈ കുട്ടികളെല്ലാം കൂടി ഓടി ഉള്ളിലേക്ക് കയറി. രണ്ടെണ്ണത്തിൻ്റെ കണ്ണ് കണ്ടതേ അലക്കുകല്ലിൻ്റെ അവിടെ തിളങ്ങിയിരിക്കുന്നുണ്ട്. ആദ്യമൊന്നും ഇവരെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് കണ്ടംപൂച്ച ഒച്ചയുണ്ടാക്കുന്ന നോക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ എല്ലാവരും പേടിച്ച് അതേ ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം സംഭവം എന്താണെന്ന് നോക്കിയപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ ഈ പൂച്ചേനെ കാണുന്നത്. അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ മക്കളൊക്കെ ആ വലിയ കണ്ടംപൂച്ചേൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് നോക്കാൻ പോകുമ്പോൾ ഇതിൻ്റെ വലിയ തള്ളപ്പൂച്ച ഇവിടെ ഇരുന്ന് നക്കി തുടച്ചിരിക്കണ്ടായിരുന്നു. അവൾ ഇവിടെ നിന്ന് എണീറ്റൊരു ഓട്ടം ഉണ്ടായിരുന്നു അപ്പുറത്തെ സൈഡിൽ കൂടെ. അത് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ചിരി വന്നത്. ഇതേ പോകുന്നുണ്ടോ, ഓടി ഓടി. അവസാനം എല്ലാവരും ആയി കടിപിടി ആയപ്പോൾ ദാ ഏട്ടൻ പോയി എല്ലാവരെയും ഓടിച്ചു വിടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴും ഇതേ മരത്തിൻ്റെ മുകളിൽ രണ്ട് നിഴല് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? രണ്ട് ചെറിയ കുട്ടന്മാർ ഇതേ മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, നിഴല് പോലെ കാണുള്ളൂ. അങ്ങനെ അവർ പിന്നെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് പൂച്ചകളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ വീട്ടിൽ അമ്മയ്ക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അമ്മയ്ക്ക് എന്നെക്കാളും സ്നേഹമാണ് പൂച്ചകളോട്. അത്.